U K ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന global study link pre departure event സംഘടിപ്പിച്ചു. നിരവധി വിദ്യാർത്ഥികളാണ് കൊച്ചിയിൽ നടന്ന ഇവന്റിന്റെ ഭാഗമായത്. വിദേശ പഠന മേഖലയിൽ രണ്ട് പതിറ്റാണ്ടിലേറെ കാലമായി ശ്രദ്ധേയമായ സേവനം നടത്തിവരുന്ന സ്ഥാപനമാണ് ഗ്ലോബൽ സ്റ്റഡി ലിങ്ക്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ മാർഗനിർദ്ദേശങ്ങളും പിന്തുണയും നൽകുകയാണ് ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് ലക്ഷ്യമിടുന്നത്. വിദേശ പഠന മേഖലയിൽ ഇരുപത് വർഷത്തിൽ പരം അനുഭവ സമ്പത്തുള്ള റെജുലേഷ് വട്ടപ്പറമ്പിലാണ് ജി എസ് എല്ലിന്റെ ഡയറക്ടർ. ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് വഴി U K, Canada, Australia, U S A, Germany തുടങ്ങിയ ഇരുപതിലധികം രാജ്യങ്ങളിലായി വിദേശ പഠനത്തിനായി പോയിരിക്കുന്നത്. സെപ്റ്റംബർ ഇൻടേക്കിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാർച്ച് ഇൻടേക്കിലേക്കും അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ആറ് ഒൻപത് ഏഴ് ഒൻപത് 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 എന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. Kerala Vision News, Kochi.